Adrian Luna, നിങ്ങൾ ഈ കാൽപന്ത് ലോകത്തിലെ തന്നെ ഒരു സുന്ദര വിനോദമാണ്. നിങ്ങളിലൂടെ പിറക്കുന്ന ഓരോ നിമിഷവും ഏതൊരു കാൽപന്ത് ആരാധകനെ ആസ്വദിപ്പിക്കുകയും ഹരം കൊള്ളിക്കുകയും ആരാധകനാക്കുകയും മാറ്റുകയും ചെയ്യുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിൻ്റെ മഞ്ഞക്കുപ്പായത്തിലേക്ക് നിങ്ങളെ ഒരു പക്ഷേ കാലം ഇന്ത്യയുടെ കാൽപന്ത് ആരാധകർക്കായി ചേർത്ത് വെച്ചതാകാം. ഇല്ലെങ്കിൽ പിന്നെ നിങ്ങളെപ്പോലൊരു അസാധ്യ കളിക്കാരനെ എന്തുകൊണ്ടാണ് ഞങ്ങളുടെ കാൽപന്ത് ലോകത്തിലേക്ക് ദൂതുപോലെ അയച്ചിട്ടുണ്ടാകുക? ഇന്ന് ഈ എൻ്റെ ഫുട്ബോൾ ലോകത്തോട് തന്നെ ഞങ്ങൾ ഉറക്കെ വിളിച്ചു പറയാം, ഞങ്ങൾക്കുമുണ്ട് ഒരു ഇതിഹാസ ഫുട്ബോൾ കളിക്കാരനെന്ന്. ഇതിലും മികച്ചൊരു പ്ലെയർ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ജേഴ്സി അണിഞ്ഞിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. ഇത്രയും വർക്ക് റേറ്റിലുള്ള, ഇത്രയ്ക്കും ടാലൻ്റഡ് ആയിട്ടുള്ള, ടീമിനോട് ഇത്രയും ആത്മാർത്ഥത പുലർത്തുന്ന ഒരു പ്ലെയറും ഇന്നുവരെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ അടിവരയിടേണ്ടി വരും. നിർണായക സമയങ്ങളിലും പ്രതീക്ഷകൾ അവസാനിക്കുമ്പോഴെല്ലാം അയാൾ മഞ്ഞക്കുപ്പായക്കാർക്ക് വേണ്ടി അവതരിക്കാറുണ്ട്, വിസ്മയങ്ങൾ തീർക്കാറുണ്ട്, ആനന്ദിപ്പിക്കാറുണ്ട്. അത് ഇന്നും അയാൾ തുടരുകയാണ്. ഫ്രീ കിക്കുകളും ലോങ് റേഞ്ചുകളും അപ്രത്യക്ഷമായ ത്രൂ ബോളുകളും അവിശ്വസനീയമായ ഗോളുകളും, അങ്ങനെ I S എല്ലിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച എന്റർടൈനർ അഡ്രിയാൻ ലൂണയാണെന്ന് തന്നെ സംശയമില്ലാതെ പറയാം. ചിലപ്പോഴെല്ലാം അയാൾ മുന്നേറ്റത്തിലും ചിലപ്പോൾ ഡിഫൻസിലും കാണാറുണ്ട്. ഇയാൾ ഇതെന്ത് മനുഷ്യനാണെന്ന് പലപ്പോഴും തോന്നിപ്പോകാറുമുണ്ട്. ടീമിനോടുള്ള ആത്മാർത്ഥത കണ്ട് പലപ്പോഴും വികാരം തോന്നിപ്പോയിട്ടുണ്ട്. തീരുമാനങ്ങളും ചോദ്യം ചെയ്യലുകളും കണ്ട് ഹരം കൊള്ളാറുമുണ്ട്. പെരുമാറ്റം കണ്ട് ആരാധനയും. ലബോറയുടെ ഒഡീഷയ്ക്ക് മുന്നിൽ തോൽവിയുടെ മുൻവിധി ഉയർത്തി തുടങ്ങുന്ന മത്സരമായിരുന്നു. ഡിഫൻസിൽ ആദ്യ ഓപ്ഷനുകളൊന്നുമില്ലാതെ ഇന്ത്യൻ ചോയ്സുകൾ നിരത്തി മറ്റൊരു മത്സരം കൂടി. അത്തരമൊരു മത്സരത്തിൽ ഡിഫൻസ് ലൈനിൽ ഇമ്പാക്റ്റുകൾ കുറയുമ്പോൾ ലൂണ ബോക്സിലേക്ക് വന്ന് ടാക്കിൾ ചെയ്യുന്ന കാഴ്ചയും അഹമ്മദ് ജാഹുവിൽ നിന്നും പന്ത് തട്ടിയെടുക്കുന്ന ബ്രില്യൻസുമെല്ലാം ഒരിക്കലും അവിശ്വസനീയ കാഴ്ചയായിരുന്നില്ല. അയാളിലെ ടീമിനോടുള്ള മനോഭാവത്തിന്റെ പ്രതിഫലം മാത്രമായിരുന്നു. സച്ചിന്റെ പ്രകടനവും പെനാൾട്ടി സേവും അധികം നഷ്ടങ്ങളൊന്നും സംഭവിക്കാതെ രണ്ടാം പകുതിയിലേക്ക് ദിമി ഇറങ്ങി എട്ടാം മിനിറ്റിൽ സമനില ഗോൾ പിറക്കുന്നു. അതിനു പുറകിലും ലൂണ എന്ന തീരുമാനങ്ങൾ തന്നെയായിരുന്നു. മത്സരത്തിന്റെ എൺപത്തിനാലാം മിനിറ്റിൽ ലബോറ എന്ന ഭയത്തിന് മുകളിലും ഒഡീഷ എന്ന ചാപ്റ്ററിന് മുകളിലും സീൽ ചെയ്യുന്ന ആ സുന്ദരമായ ചിപ്പിംഗ് ഗോൾ പിറക്കുകയാണ്. ഒരിക്കൽ കൂടി ലൂണ എന്ന മനുഷ്യൻ മഞ്ഞപ്പടയുടെ ആരാധകർക്ക് വേണ്ടി അവതരിക്കുന്നു. ഒരു നിമിഷം പകർന്നത് എന്തെന്നില്ലാത്ത സന്തോഷവും വിശ്വാസവും തന്നെയായിരുന്നു. വീണ്ടും വീണ്ടും ലൂണ എന്ന ഹീറോ ഒരു കാൽപന്ത് ആരാധകൻ എന്ന നിലയിൽ എൻ്റെ ഹൃദയത്തിൽ വീണ്ടും പാറ പോലെ നിലയുറപ്പിക്കുന്നുണ്ട്. അഡ്രിയാൻ ലൂണയുടെ കാലഘട്ടത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓരോ ഗോളുകൾക്ക് പുറകിലും അയാളുടെ കഠിനാധ്വാനമുണ്ടായിരുന്നു. അയാളില്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് മൈതാനത്ത് നാദിശൂന്യനായി മാറുമെന്ന കാര്യം ഉറപ്പു തന്നെയാണ്. നമ്മൾ സ്നേഹിക്കുന്നതിൻ്റെയും വിശ്വാസം അർപ്പിക്കുന്നതിൻ്റെയും പ്രതിഫലം മൈതാനത്ത് ലൂണ ടച്ചുകളിലൂടെ നിരന്തരം അയാൾ സമ്മാനിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനിയും ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരരാത്രികളിൽ അയാൾക്ക് വീണ്ടും ഇത്തരത്തിൽ അവതരിക്കാൻ സാധിക്കട്ടെ. ആ കിരീടം അയാളുടെ കൈകൾ കൊണ്ട് നമ്മളിലേക്ക് എത്തുമെന്ന കാര്യം ഉറപ്പു തന്നെയാണ്. വരും കാലങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന് ഒരു കിരീടത്തിൻ്റെ ചരിത്രം പറയാനുണ്ടെങ്കിൽ അത് അയാളുടെ ഈ കാലഘട്ടത്തിൽ തന്നെയാകും.
Luna, we are waiting for that moments.